നമസ്കാരം. ഗോവിന്ദച്ചാമിമാരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ളൊരു ഗോവിന്ദച്ചാമിയുണ്ട്. അത്ഭുതം. തന്ത്രമന്ത്രവാദികളിലും ഭീകരതന്ത്രങ്ങളിലും പോത്തിനെ എന്ന് പറഞ്ഞാൽ കാലനെ ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, ഉപാസനാമൂർത്തിയാക്കിയിട്ട് ഏത് കൊടിമര കൊടി കെട്ടിയ ക്ഷേത്ര മതിലുകളും ചാടിക്കിടക്കുന്ന ക്ഷേത്ര സംവിധാനത്തിൽ എപ്പോഴും ഒരു ക്ഷേത്രത്തിൻ്റെ ചുവരുകൾക്കെപ്പോഴും ഭക്തിയുടെ ഒരു ഊർജ്ജമുണ്ടാവും. ആ അതിനെ ചവിട്ടി മെതിച്ച് ചാടിക്കിടക്കാൻ കരുത്തുള്ള ഗോവിന്ദച്ചാമിമാരുടെ ലോകം. തന്ത്രമന്ത്രവാദികൾ എന്ത് ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞാലും തന്ത്രശാസ്ത്രത്തിൽ ഞാൻ പോലും അത്ഭുതപ്പെടുത്തുന്ന താളിയോലക്കെട്ടുകളിലെ ചില രഹസ്യ നിഗൂഢ രഹസ്യങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടിയ താളിയോലക്കെട്ടുകൾ തന്നെ ഞാൻ മടക്കി കൊടുക്കുകയാണ് പതിവ്. കാരണം ഇതൊക്കെ ആരുടെ കയ്യിൽ കിട്ടിയാൽ പോലും ഈ ലോകത്തിൻ്റെ ഭൂമിയുടെ ഭ്രമണപഥം നിശ്ചലമാക്കുന്ന തരത്തിലുള്ള ശക്തികൾ, തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ ഒക്കെ ഉണ്ടെന്നാണ്. അത് ദുര്യോഗം ചെയ്യപ്പെട്ടവർക്കൊക്കെ തന്നെ ജീവിതത്തിൽ മഹാദുരിതങ്ങൾ ഉണ്ടാകുകയും ആ കുടുംബ വംശങ്ങൾക്ക് നാശം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതങ്ങനെയാണ്. തന്ത്രമന്ത്രത്തിലൂടെ യന്ത്രം വരയ്ക്കുമ്പോൾ പോലും അത് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ യന്ത്രത്തിൻ്റെ അളവ്, നമ്മളിപ്പോൾ വീടുകളിലൊക്കെ നമ്മളെ ഈ തിരുമേനിമാർ വന്ന് ആ ഒരു ചെറിയ നാലഞ്ച് കട്ടയം വെച്ച് ഹോമം ചെയ്ത് ജപിച്ച് എഴുന്നേറ്റ് പോവും. ആ കളിക്കുന്ന കളത്തിൽ ഉപയോഗിക്കുന്ന ചുടുകട്ട പോലും, ഇല്ലെങ്കിൽ ആ തന്ത്രം വരച്ചിരിക്കുന്ന പൊടികൾ പോലും നമ്മൾ ഒരു ഇതിലാക്കി വെള്ളത്തിൽ ഒഴുക്കി കളയുകയാണ് പതിവ്. ആ കല്ല് പിന്നെ ഉപയോഗിക്കാൻ പാടില്ല. ചിലരൊക്കെ കൊണ്ടുപോയി വീട് വയ്ക്കാനൊക്കെ കല്ലായിട്ട് ഉപയോഗിക്കാറൊക്കെ ചെയ്തിട്ടുണ്ട്. തന്ത്രങ്ങളുടെ ശക്തിയെക്കുറിച്ച് ഞാൻ പറയുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഗോവിന്ദച്ചാമിയിലേക്ക് വരുന്നത്. ആ ഗോവിന്ദച്ചാമി ഒരു നിരപരാധിയായ പെൺകുട്ടി എല്ലാവർക്കും അറിയാം, ട്രെയിനിലിട്ട് ഒറ്റ കൈ കൊണ്ട്, അരക്കൈയേ ഉള്ളൂ, ആ കൈ കൊണ്ട് അവൻ ആ പെൺകുട്ടിയുടെ തലമുടിയിൽ പിടിച്ച് ചേർത്തിടിച്ച് ചതച്ച് അവൻ ആ ഇൻസിഡൻറ്റ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് നടന്ന ഒരു രഹസ്യ കഥയാണ്, രഹസ്യ അനുഭവമാണ് ഞാനീ പറയാൻ പോകുന്നത്. കാരണം ഇത് ലോകത്ത് പുറം ലോകം അറിയാത്തൊരു കഥയാണ്. അന്ന് അത് കൈകാര്യം ചെയ്തിരുന്നവർ അവനെ കല്ലും കാലും കെട്ടി കൊന്നു കളഞ്ഞാൽ പോലും ദൈവത്തിൻ്റെ പുണ്യം കിട്ടിയേനെ. നമ്മളൊരാളെ കൊല്ലാൻ പറയുന്നത് ശരിയല്ലല്ലോ. കാരണം നീതിപീഠം പോലും ഒരാളെ കൊലക്കേറിൽ സൂക്ഷിച്ച് കൊലക്കുറ്റം, ഇവനെ കൊലപാതകത്തിന് ഇവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേനയുടെ നിബിങ്ങനെ ഒടിച്ചു കളയും. ആ പിന്നെ ആ പേന കൊണ്ട് എഴുതില്ല. അത് അവസാനിക്കുകയാണ് ആ ഏഴ് അക്ഷരങ്ങൾ അവിടെ. ഇവിടെ ഈ ഇൻസിഡൻറ്റ് നടക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത് റെയിൽവേയിലായിരുന്നു. ഏഹ് അദ്ദേഹം ഇപ്പോൾ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹത്തിന് വലിയ ബിസിനസ്സൊക്കെ ഉണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം റെയിൽവേ ടി ടി ആയിരുന്നു വളരെ മുമ്പ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അന്ന് ആ ട്രെയിനിൽ, ആ ഈ ഇൻസിഡൻറ്റ് നടക്കുന്ന ആ ട്രെയിനിൽ ടി ടി ആയിരുന്നു. ഇത് വൈകുന്നേരത്താണ് നടക്കുന്നത്. ആ ട്രെയിനിൽ വെച്ച് ഈ ഗോവിന്ദസ്വാമിയായിട്ട് ടിക്കറ്റ് ചോദിച്ചപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായി.
അത് ഇയാളെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിട്ട് ഇവൻ ഇറങ്ങിപ്പോയി എന്ന് വിചാരിച്ചാണ്. പക്ഷേ ടി ടി ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ വാതിൽ തുറന്ന ആ ടി ടി ഒരൊറ്റ ഇടിയാണ്. ആ ഇടിയിൽ ഈ ടി ടി മലർന്ന് വീണുപോയി. നമ്മൾ പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു വലിയ ഒരു ഉദ്യോഗസ്ഥന, ഒരു അത്ലറ്റിക്കിൻ്റെ ഭർത്താവ്, അവരെല്ലാം റെയിൽവേയിലാണ്. ആ ഇടിയിൽ ഇയാൾ മലർന്ന് വീണുപോയി. കാരണം അത്ര ആഘാതമാണ്. അവൻ്റെ ഒരു കൈയെന്ന് പറയുന്നത്, ഇവൻ്റെ ഒരു കൈയില്ല, ആ കൈയിൻ്റെ ഇടിയെന്ന് പറഞ്ഞാൽ ആ ഇടിയിൽ ഇയാൾ ഇയാൾ നെഞ്ച് പിളർന്ന് ഇവൻ്റെ കൈ മറുപുറം വന്നു എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഏ ഇടിച്ചു മുന്നൊരു ചവിട്ടും കൊടുത്തിട്ട് ഇവൻ ഒറ്റ കൈ കൊണ്ട് ഓടുന്ന ട്രെയിനിൽ നിന്ന് പാസ് ചെയ്തു പോയി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അവനെയാണോ ഇവിടെ നമ്മൾ നീതിപീഠത്തിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി ഇവിടുത്തെ കോട്ടിട്ടവന്മാരെല്ലാം കൂടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്? അവൻ മനുഷ്യനാണോ ചെകുത്താൻ? ഇത് കഴിഞ്ഞ് ഇവനെ റെയിൽവേ ടി ടിമാരെല്ലാം കൂടെ ഇത് വിളിച്ചു പറഞ്ഞ് കരുത്തരായ റെയിൽവേ ടി ടിമാരെല്ലാം കൂടെ വന്ന് ഇവനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് അവൻ്റെ കയ്യും കാലും കെട്ടി ഇവനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇവനെ ഇടിച്ച് ഇഞ്ചി ഇഞ്ച പോലെ ആക്കി എന്നാണ് പറയുന്നത്. ഒരു ഇടിയും അവനെ ഏറ്റിട്ടില്ല. ഈ നാലഞ്ച് പേർ അവനെ ഇടിച്ച് ചതച്ചിട്ട് അവന് ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളി ചോര ഗോവിന്ദച്ചാമിയിൽ നിന്ന് വീണാൽ പോറിയാൽ അവൻ നൂറിരട്ടി ശക്തിയാവുന്ന തന്ത്രശാസ്ത്രത്തിലെ ഒരു ഒരു പ്രത്യേക മന്ത്രമുണ്ട്. അവനത് മനസ്സെ അവൻ ആ ഉപാസനാമൂർത്തി എങ്ങനെ മനസ്സിൽ പിടിച്ചിരുന്നാൽ മതി. അവൻ ഒരു ഇടി ഇടിച്ചാൽ അവൻ നാലിരട്ടി ശക്തിയാകും. അവൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു പോറൽ വീണാൽ അവൻ ആയിരം രക്തം അവൻ്റെ തുള്ളികൾ അവൻ്റെ ശരീരത്തിൽ നിന്നുണ്ടാകും. അവനെ ഇടിച്ച് ഇഞ്ചയാക്കി കളഞ്ഞു എന്നാണ് പറയുന്നത്. ഏ അവനെ വിട്ടു. ഇവൻ ആദ്യം ഇടിച്ച ആ ടി ടി ഉണ്ടല്ലോ, തിരിച്ചു വന്ന് ആ ട്രെയിനിനകത്ത്, അയാൾ ഏത് ട്രെയിനിലാണോ ആ ട്രെയിനിൽ കയറി പകരം അവൻ്റെ ഈ കൈ, ഈ മുറിഞ്ഞ കൈ കൊണ്ട് അവൻ കയറും അകത്ത്. തിരിച്ച് പ്രതികാരം ചെയ്തിട്ട് പോയ രാത്രിയാണ് ബാക്കിയൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനാണോ ഇവൻ? ഏ അതേസമയം ടി ടിമാർ ചെയ്തതാണ് അവനെ ഏറ്റവും നല്ലത്. ഇവൻ്റെ കയ്യും കാലും വെട്ടി എവിടെയെങ്കിലും ഇട്ടിരുന്നാൽ ഇവൻ ഇവിടെ കിടക്കും. ഇവനെ നീതിപീഠത്തിൻ്റെ മുമ്പിലൊക്കെ ഹാജരാക്കി ഈ വലിയ വക്കീലന്മാർ ഈ മനസ്സ് ഈ ഇവനെ വാദിച്ച് ഇത്തരം ആൾക്കാരെ വാദിച്ച് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന വക്കീലന്മാരുടെ ഒരുപാട് അനുഭവങ്ങൾ പിന്തുട തലമുറക്കാർ അനുഭവിക്കണം. ഞാൻ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏ ഈ കള്ളക്കേസുകളും ഈ നിരപരാധികളായ ആൾക്കാരെ ശിക്ഷിപ്പിച്ചും കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയുമൊക്കെ ശിക്ഷിപ്പിക്കുന്നതിൻ്റെ പരിണിത ഫലം കണ്ട ആളൂരുണ്ടോ ഇപ്പോൾ? എൻ്റെ മുമ്പിൽ നിന്ന് വിറച്ച ആളൂര്.
വിറച്ചുപോയി. ആ പെൺകുട്ടിയുടെ പ്രേതാത്മാവ് ഇയാളെ ഒരു ദിവസം പോലും ഉറക്കിയിട്ടില്ല. സ്വാമി എങ്ങനെയെങ്കിലും ആവാഹിച്ച് മാറ്റുമെന്ന് ഞാനത് പറ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഗോവിന്ദചാമിയെ രക്ഷപ്പെടുത്താൻ പോയത്. ഏ ആ ടി ടിമാർ അന്ന് ഇവനെ കൊന്നു കളഞ്ഞെങ്കിൽ പോലും ഇവർക്ക് പുണ്യം കിട്ടിയാണ്. ഇതുപോലുള്ള ചെകുത്താന്മാരൊക്കെ എന്തൊരു മനുഷ്യരാണ്. ഏ ഈ പോലീസ് സ്റ്റേഷനിൽ അവന് വിധ അവൻ അവൻ്റെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കണം. അവൻ ഉപ്പ് വെച്ച് തലമുടി കൊണ്ട് കെട്ടി ഒരു ഇരുമ്പ് എങ്ങനെയാണ് വളച്ചെടുക്കേണ്ടത് എന്നവൻ പഠിച്ചിരിക്കണു. ഈ മതിൽക്കെട്ടവൻ ചാടിക്കേറി. അമാനുഷികമായിട്ടുള്ള കരുത്തുള്ള ഒരുത്തനാണ്. ഇതൊക്കെ എത്രയോ എത്രയോ ജന്മങ്ങൾ, എത്രയോ എത്രയോ മനുഷ്യ ജന്മങ്ങളിൽ ഒന്നാണ് ഇവനെ പോലുള്ള ചെകുത്താന്മാർ. ഇവനെയൊക്കെ രക്ഷപ്പെടുത്താൻ നിൽക്കുന്ന നിന്നവരും നിൽക്കുന്നവരും ഒക്കെ അനുഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. തന്ത്ര മാന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന വിപത്തുകൾ പോലെ തന്നെയാണ് വക്കീലന്മാർ അവരുടെ മുമ്പിൽ വരുന്ന പ്രതികളെ, അവരെ പ്രതികളും വാദികളുമുണ്ട്, കേസ് ജയിക്കാൻ വേണ്ടി ചെയ്യുന്ന ക്രൂരതകൾ, ആ ക്രൂരതകളിൽ അനുഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് എൻ്റെ മുമ്പിൽ ഞാൻ ഒരുപാട് എപ്പിസോഡുകൾ ചെയ്തു. ഓരോ ദിവസവും ആൾക്കാർ എൻ്റെ മുമ്പിൽ വിളിച്ചു പറയുന്ന വാർത്തകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്നൊരമ്മ എന്നെ വിളിച്ചു. ഈ ഗോവിന്ദചാമി ഇടി കൊടുത്ത കഥ ഞാൻ പറഞ്ഞല്ലോ. എല്ലാ അഞ്ച് പേര് ചേർന്ന് ഇവനെ ഇടിച്ച് ഇവനെ മൃതപ്രാതനാക്കിയപ്പം ആ തിരിച്ചു വരുന്ന ട്രെയിനിൽ കയറി ആദ്യം ഇടിച്ച ആ ടി ടിയെ അവൻ ഒരൊറ്റ ഇടിയിൽ അയാൾ ആ ഇന്ന് അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ്. നമ്മളൊന്ന് ആലോചിക്കണം. ഇതൊന്നും പോലീസും ഇവിടുത്തെ നിയമവും പത്രമൊന്നും അറിഞ്ഞതല്ല. നമ്മളെ ഓരോ ദിവസവും വിളിച്ചു പറയുന്നു ഓരോ കാര്യങ്ങൾ. ഗോവിന്ദച്ചാമിമാരുടെ ലോകമാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് പറഞ്ഞില്ലേ? ഇന്ന് ഞാൻ എന്നെ എത്ര ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു, എന്നെ നേരിൽ കാണുന്നു. നമ്മളിപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അവർ അനുഭവിക്കുന്ന സംഘർഷം ഈ ഇതങ്ങോട്ട് ഊരി വെക്കുക എന്നുള്ള, ഞാൻ ആരാച്ചാരുടെ മകളെന്ന് പറയുന്ന നോവലിനകത്ത് ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉദ്ദേശം, ലക്ഷ്യം ഒരു പോലീസ് ഓഫീസറാകുക എന്നുള്ളതാണ്. അവൻ രാവിലെ എഴുന്നേറ്റ് ഓടും, അവനെല്ലാം ചെയ്ത് അവൻ കായികമൊക്കെ ചെയ്ത് അവനൊരു പോലീസ് എസ് ഐ ആവും. ആ എസ് ഐ ആയി കഴിയുമ്പം അവൻ അനുഭവിക്കുന്ന മുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദത്തിൻ്റെ മുമ്പിൽ ഇവൻ ഈ കോട്ട് അഴിച്ചു കളയുകയാണ്. ഇത് ഇത് ഊരി കത്തിച്ച് കളയാൻ തോന്നുന്ന അവൻ്റെ മാനസികാവസ്ഥയാണ് ഞാൻ ആ നോവലിൽ കൂടെ പറഞ്ഞേക്കുന്നത്. ഞാൻ അനുഭവിച്ചിട്ടുള്ള എന്നെ കാന്തല്ലൂർ ആശ്രമത്തിൽ വെളുപ്പിന് നാല് മണിക്ക് കൊറോണ കാലത്ത്, കൊറോണ ഏറ്റവും പീക്കായി നിൽക്കുന്ന കാലത്ത് വെളുപ്പിന് നാല് മണിക്ക് ഒരു ഉദ്യോഗസ്ഥൻ എഴുന്നേറ്റ് ഒരു കള്ള വാറണ്ടുണ്ടാക്കി ഒരു മജിസ്ട്രേറ്റ് ഞാനെടുത്ത ജാമ്യം. കാരണം നമുക്കൊരു വിഷയമുണ്ടായാൽ ആ വിഷയം കോടതിയിൽ പോയി കോടതിയിൽ തർക്കിച്ച് അവിടെ കോടതിയിൽ പ്രൂവ് ചെയ്താൽ വന്നവരെ നമ്മൾ കുറ്റവാളിയാണ്. അങ്ങനെ ജാമ്യം എടുത്ത് നിൽക്കുന്ന ജാമ്യം എടുത്ത് ഇത് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യവും എൻ്റെ കയ്യിൽ നിൽക്കുമ്പോൾ ഒരു രാത്രി ഒരു പ്രഷറിൻ്റെ പേരിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കുറേ പോലീസുകാരൂടെ വന്ന് എന്നെ ആ കൊടും തണുപ്പത്ത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞ കള്ള വാറണ്ടാണ്. പതിനൊന്ന് മണിയായപ്പോൾ അവരെ വാർത്തയൊക്കെ എടുത്തു കഴിഞ്ഞ സമയം കഴിഞ്ഞപ്പോൾ എവിടാന്ന് വെച്ചാൽ കൊണ്ടുവിടാൻ പറഞ്ഞു, കൊണ്ടുവിട്ടു.
ഏ അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ കൊണ്ടുപോകുമ്പോഴൊക്കെ മറ്റേ എസ് ഐ എൻ്റെ അടുത്ത് മറ്റേ പോലീസ് ഉദ്യോഗസ്ഥൻ, കാരണം ഇത് പോലീസ് എൻ്റെ കൂടെ എൻ്റെ എൻ്റെ അഡ്വക്കേറ്റും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഈ സർക്കിള് പറയണത് പരമാവധി ഇവിടെ കൊണ്ടുവന്ന് എവിടെയാണോ അവിടെ ഷൂട്ട് ചെയ്യാൻ നിൽക്കുവാണ് ആൾക്കാർ. വഴിയിൽ വെച്ച് തന്നെ മജിസ്ട്രേറ്റ് ഓർഡർ ഇട്ടു തിരിച്ചു കൊണ്ട് ഇത് വിട്ട് വിട്ടേക്കാൻ വിടാൻ. അപ്പോഴത്തേക്ക് നമ്മൾ നാണം കെടുത്താനുള്ളതെല്ലാം ആയില്ലേ? അപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ അവസ്ഥ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അവസ്ഥ, മോളിൽ നിന്നുള്ള പ്രഷറാണ്. ഇന്നിപ്പോൾ നടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ, ഇപ്പോൾ പ്രതിപക്ഷമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിൽ പ്രതിപക്ഷം കോൺഗ്രസ് ആയിരിക്കുമ്പോൾ കോൺഗ്രസ് അനുഭാവമുള്ള സർക്കിൾ ഇൻസ്പെക്ടർമാരും പോലീസുമാരും കോൺഗ്രസിലെ നേതാവ് പറയുന്നത് കേൾക്കും. അപ്പോൾ മറ്റവനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കും. ഇനി പ്രതിപക്ഷത്താണെങ്കിൽ മറ്റവനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കും, എതിർപക്ഷത്തുള്ളവനെ. ഇവർ പിന്നെ മാറിയൊക്കെ വന്ന് ഈ ഭരണമൊക്കെ മാറി വരുമ്പം ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇവരെ അനുഭവിക്കുന്ന ഒരു വ്യഥ ഭയങ്കരമാണ്. നമ്മളത് കാണാതെ പോകരുത്. അവൻ രണ്ടെണ്ണം കൊടുത്തേക്കാൻ പറഞ്ഞാൽ അന്നത്തെ ഊറ്റും രണ്ടെണ്ണം കൊടുക്കും. ആ മറ്റേ തൃശ്ശൂരുള്ളത് ആ പോലീസ് ഓഫീസർ അയാൾ പോയി മറ്റേ അവൻ്റെ കാലി വീണ് കരഞ്ഞു എന്നാണ് പറയുന്നത്. ഇടി കൊടുത്തവൻ്റെ കാലി വീണ് ഒരു പോലീസ് ഈ കോട്ട് വിട്ടുകൊണ്ട് ചെന്ന് ഈ നക്ഷത്രമൊക്കെ വെച്ചുകൊണ്ട് നമസ്കാരം, എന്നെ രക്ഷിക്കണം, എൻ്റെ ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ട്, മാപ്പ് തരണമെന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറുടെ ഗതികേട് കൂടെ നമ്മളിവിടെ ആലോചിക്കണം. ഇല്ല, അതില്ലേ? ഏ ഇപ്പോൾ ഷുക്കൂർ എന്ന് പറഞ്ഞു വരുത്താൻ ആ പിന്നെ പിന്നെ വന്നവനെ പിന്നെ വന്നവനെ അതിനു മുമ്പ് പിടിച്ചിടിച്ചു എന്ന്. ഇന്ന് ഓരോ ഓരോ കേസുകളിങ്ങനെ പൊങ്ങി വരുവാണ്. ഇടിച്ചില്ലെങ്കിൽ നേതാവ് പറയും രണ്ടെണ്ണം കൊടുത്തില്ലേ, അത് ബുദ്ധിമുട്ട്. അപ്പോൾ ഈ കോർട്ടും ഈ പോലീസിൻ്റെ നിർവീര്യമാക്കപ്പെടുന്ന, നമ്മൾ ഈ വാർത്തകളൊക്കെ വരുമ്പം ഈ ബാക്കിയുള്ള സേനയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർന്നു പോവുകയാണ്. കാരണം എന്തിനാണ്? ഞാൻ പറഞ്ഞു, ഈ കഞ്ചാവ് കാലത്ത് അടുത്ത കാലത്ത് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ എല്ലാം കഞ്ചാവ് ലോബിയാണ്, പക്ഷേ സ്വാമി എൻ്റെ മക്കൾ നടന്നു പോണതാണ്, വല്ലത് പ്രശ്നമുണ്ടായി എന്തോന്ന് കഞ്ചാവ് വലിക്കണോ വലിക്കും, നശിക്കണോ നശിക്കും, ഇതൊക്കെ അങ്ങനെയാണ്, നമ്മളൊന്നും ഒന്നിനും പോണ്ട. അപ്പം ഇത് നിർവീര്യമാക്കപ്പെടുന്നു. പോലീസുകാരൻ ഇടിച്ചത് മാത്രമേ വരുവുള്ളൂ, ഇടിക്കാൻ പ്രഷർ ചെലുത്തവരെ കുറിച്ച് വരുമോ? ഡി എസ് പി എല്ലാം മാറും. എസ് ഐമാരും രണ്ട് നക്ഷത്രമുള്ള എസ് ഐയും മൂന്ന് സർക്കിളുള്ള സബ് സർക്കിൾ ഇൻസ്പെക്ടർമാരും വരെ ഉള്ളൂ വിഷയം. മുകളിലോട്ട് വരുന്നത് ഇതറിയില്ല, കൈ കഴുകും, ഒപ്പം തന്നെ കൈ കഴുകി മറ്റേ പിലാത്തോസിൻ്റെ ഇത് കൈ കൈ കഴുകി മാറിയതുപോലെ ഇല്ലേ, യേശുവാസിനെ പിന്നെ ക്രൈസ്റ്റിനെ കുറിച്ചുള്ള എല്ലാം എഴുതിയിട്ട് കൈ കഴുകി മാറി, കൈ കഴുകിയപ്പോൾ തീർന്നെന്നാണ് പറയുന്നത് പാപം. ബാക്കിയെല്ലാം ഇതെല്ലാം ഈ പാവ പോലീസുകാരുടെ തലയിൽ വെച്ചിട്ട് ചെയ്തവരും കുറ്റം. ഞാൻ പറഞ്ഞു രണ്ട് ശതമാനം ആൾക്കാർ ഇതിനകത്ത് ഉണ്ടാവും, ബാക്കി തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാരും പ്രഷറിന് വശംവദനായി. അവർ വീട്ടിൽ ചെല്ലുമ്പം അവർക്ക് സംഘർഷം. എൻ്റെ അടുത്ത് എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുവാണ് നിവൃത്തിയില്ല അവർക്ക്. ഈ ഈ കുപ്പ ജീ മക്കളൊക്കെ വളർന്നുപോയി, വേറെ വരുമാനത്തിന് ഇനി പോകാൻ പറ്റില്ല. ഇപ്പം എനിക്കറിയാവുന്ന പലരും പല, ഇപ്പം ഞാനിവിടെ ഒരു കാലത്ത് മിന്നൽക്കൊടി തിരുവനന്തപുരം നഗരത്തിൽ മിന്നൽക്കൊടി പ്രാപിച്ചിട്ട് പോലെ പറന്നിരുന്ന ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു, ഡി എസ് പി റിട്ടയറായി, മിടുക്കനാണ്. അതേ അടുത്ത കാലത്ത് ഞാൻ ഒരു വലിയ കോളേജ് ചെന്നപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസറാണ്, മോശം ജോലിയല്ല. എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, സ്വാമി ഇതങ്ങോട്ട് ഊരി വെച്ചപ്പോൾ ഉള്ള ഒരു സമാധാനമുണ്ട്, ഒന്നുമില്ലെങ്കിൽ പത്ത് കുട്ടികളെ കാണാമല്ലോ. മിന്നൽ വർഗീസ് എന്നാണ് പേര്, പെട്ടെന്നെത്തും, നല്ല ഉദ്യോഗസ്ഥനാണ്. അതേപോലെ എനിക്കിപ്പോൾ സമാധാനമുണ്ട്. മാർഗരറ്റ് കോളേജിലെങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്, അതോ മാർവേനിസ് കോളേജിലെങ്ങാണ്ട് പുള്ളി സെക്യൂരിറ്റി ഓഫീസറാണ്, ഒരു കുഴപ്പമില്ല, നല്ല ഓഫീസറായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് മോഹൻ എന്ന് പറഞ്ഞാലാണ് അദ്ദേഹത്തിന് മോർച്ചറി മോഹൻ എന്നാണ് പിടിച്ചത്. നല്ല ആരോഗ്യമുള്ളതാണ്, ഒരു ഇടി കൊടുത്താൽ മറ്റവൻ ചത്തുപോകും. അവരൊക്കെ നല്ല നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. അവരൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ച് പറഞ്ഞാലും രാഷ്ട്രീയക്കാരും പറഞ്ഞാലും ന്യായം നോക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ന്യായം നോക്കാതെ അന്ധമായി ഇവരെയൊക്കെ വിശ്വസിച്ചാലുണ്ടാവുന്ന അബദ്ധമല്ല ഇപ്പോൾ. എനിക്ക് കഷ്ടം തോന്നി. കാരണം എനിക്കറിയാവുന്ന ഒരുപാട് നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആരെയും ഉപദ്രവിക്കുക എന്നുള്ളതല്ല, ആരെയും ശാരീരികമായും മാനസികമായി പോലും ഉപദ്രവിക്കാത്ത എത്രയോ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഊരി വയ്ക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ആരാച്ചാരുടെ മകളെന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് ഉദ്യോഗസ്ഥനായ ഒരുത്തൻ്റെ മാനസിക സംഘർഷം എഴുതിയത്. ഇതുപോലുള്ള ഞാൻ വിചാരിക്കും, ഈ ഗോവിന്ദചാമിയെ പോലുള്ളവനെ കിട്ടിയാൽ അവനെ ഇടിക്കാതിരിക്കാൻ പറ്റും, അവനെ ഇടിച്ച് കൊല്ലുമെന്ന് തന്നെ നമ്മൾ തന്നെ പറയും. ഒരു കൈയുള്ളവൻ പോലും അവന് രണ്ട് കൈ ഇല്ലാത്തവൻ പോലും ഒരു കൈ വെച്ച് ആ ഉള്ളത് വെച്ച് അവന് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. ഇവരൊക്കെ മനുഷ്യരാണ്. നമ്മുടെ പോലീസ് സേനയെക്കുറിച്ച് പറയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാൻ പറഞ്ഞ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുള്ള. പക്ഷെ അവരുടെ ഒരു മനസ്സൂടെ നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എൻ്റെ എനിക്ക് പറയാനുള്ളത്. കാരണം പോലീസുകാരനെ അവൻ്റെ പവറോടുകൂടി ജനത്തെ വലിയ ഇഷ്ടമാണ് പോലീസുകാരെ ചീത്ത പറയണത് കേൾക്കാനും അവനെ രണ്ടെണ്ണം അവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നതൊക്കെ. അവരെ മുമ്പിൽ വരുന്ന ഓരോ കേസ് മാനസിക സംഘർഷവും ദുഃഖവും കൊണ്ട് പൊരിഞ്ഞു പോണ കേസ് കേട്ടോ. ഭാര്യയുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത ഭർത്താക്കന്മാരുണ്ട്. കാരണം അവർ പാതിരാത്രി പോകും, രാവിലെ എടുത്തിറങ്ങി ഇതെടുത്തിട്ടും പോവും. കുട്ടികളുടെ വളർച്ച അറിയാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരനുഭവിക്കുന്ന മാനസിക ഇത് അവർക്ക് അനുകൂലമായിട്ട് ചെയ്യുകയല്ല ഞാനിത് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യമാണ്. ഈ വാർത്തകളൊക്കെ വരുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊരു കാര്യം കൂടെ ഞാൻ, പോലീസിനെ നിർവീര്യമാക്കുന്ന തരത്തിലുള്ള ഇത്തരം കർമ്മങ്ങൾ ആരൊക്കെ രണ്ടുപേരായിരിക്കും ചെയ്തത്. പക്ഷേ ബാക്കിയുള്ള ഒരു നല്ല ശതമാനം പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതുപോലുള്ള ഗോവിന്ദച്ചാമി വന്നാൽ പോലും ആര് പിടിച്ചാലും കൊന്നാലും ഒക്കെ നമുക്കൊരു വിഷയമല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരു വലിയ ഈ ഇത് ഒരു ഒരു ഫോഴ്സാണിത്. കാരണം നാടിന്, നമ്മുടെ നാടിന് ആവശ്യമാണ്. ഇതുപോലെ വാർത്തകൾ സൃഷ്ടിച്ചു കളയുമ്പം ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സ് നശിച്ചു പോവും, നഷ്ടപ്പെട്ടു പോവും. എന്തിനാണ് വെറുതെ ചെയ്യിക്കണേ? അവൻ കൊല്ലുകയോ തിന്നുകയോ ഒക്കെ ചെയ്യട്ടെ, എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാമെന്ന് ജീപ്പിൽ പതുക്കെ അതൊക്കെ പോലീസ് ഇൻഫോം ചെയ്താലും ഫോണെടുത്ത് മാറ്റി വെച്ചിട്ട് കുറേ നേരം ഇരുന്നിട്ട് ഒരുത്തൻ ചത്ത് കഴിയുമ്പോൾ അങ്ങോട്ട് ഇല്ലെന്ന എന്നാ മതി എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറും.
എന്തിനാണ് പോലെ അവർക്കും ഫാമിലിയും കുട്ടികളൊക്കെ ഇല്ലേ? ഇപ്പോൾ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നവരെല്ലാം ഇനി ശേഷിക്കുന്ന കാലം എവിടെങ്കിലും ഒരിടത്തൊരു ജോലി കിട്ടൂ? ഏ ഒരു എവിടെങ്കിലും ഒരു വാച്ചറായിട്ട് പോലും നിൽക്കാൻ പറ്റില്ല. പിന്നെ സ്വത്തും പണമൊക്കെ ഉണ്ടെങ്കിൽ വല്ല കടയൊക്കെ ഇട്ടിരിക്കുക. എന്തിനാണ് ഒരു അവസ്ഥയിലേക്ക് പോകണം? ഇപ്പം ഞാൻ അതിനകത്ത് ഡ്രൈവർമാർ, ഞാനത് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, പോലീസ് ഡ്രൈവർമാർ അവർ വണ്ടി ഓടിച്ച് വരുന്നവരാണ്. അവർ വണ്ടി കൈ കാണിക്കുകയും വായി വരണ തെറി പറയുകയും ചെയ്യും. കാരണം അവന് ഫ്രസ്ട്രേഷനുണ്ട്. അവിടെ എസ് ഐയും സർക്കിളും ഒക്കെ നിന്നാലും യവൻ കയറി ഒരു ഭരണമുണ്ട് ബാക്കിയുള്ള സാധാരണ ജനങ്ങൾക്കകത്ത്. അവരാണ് അയാളെ പിടിച്ചോണ്ട് പോണത്, ഇടിച്ചത്. എന്നിട്ട് അയാൾ വേറെ ജോലിക്കും പോയി. ഏഹ് അവർ രണ്ടെണ്ണം ഇടിച്ചു. ഇടിയെന്ന് പറഞ്ഞാൽ നമ്മളൊരുത്തനെ വേദനിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ ഉണ്ട് വലുതായിട്ട്. അപ്പോൾ വാർത്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞാനെപ്പോഴും പോലീസുകാരുടെ സൈഡ് പറയില്ല, അവർ മനുഷ്യരല്ലേ. അവരുടെ സംഘർഷങ്ങൾ താങ്ങാൻ പറ്റാതെ വരുമ്പം ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം, ആ വീര്യം തകർന്നു പോകുമ്പോൾ മൊത്തം പോലീസ് സേനയ്ക്കുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. അത് വളരെ മോശമാണ്, വളരെ വളരെ ദോഷകരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള ഗോവിന്ദ ഗോവിന്ദച്ചാമിമാർ പൊട്ടി മുളച്ച് വരും. ഇപ്പം ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ ഒരു ഒരമ്മ വിളിച്ചു. അമ്മയുടെ മകൻ കാനഡയിൽ പോയി. കാനഡയിൽ പോകുമ്പോൾ ഒരു പോസോ കേസുണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസിൽ നിന്ന് വിളിക്കുന്നു. ഏ അവരുടെ സഹോദരൻ അങ്ങോട്ട് ആത്മഹത്യ ചെയ്തു. മകളെയും മോളെയും കൂടെ കൊണ്ട് അവിടെ നിർത്തി. ആ മകളെയും ഭർത്താവും പിന്നെ കൂടെ ആ സ്ത്രീ എന്തോ പ്രശ്നം പറഞ്ഞിട്ട് ഒരു കുറേ എനിക്ക് റെക്കോർഡ് മുഴുവൻ റെക്കോർഡ് ചെയ്ത് അയച്ചിട്ടുണ്ട്. കണ്ട ആ പയ്യനെ ചെവി എന്തോ കേട്ടൂടാ. അപ്പോൾ ഒരാളുടെ വൈരാഗ്യം തീർക്കാൻ ഒരു പോസോ കേസ് കോടതി കൊണ്ട് കൊടുക്കുമ്പോൾ പോലീസ് അതിനകത്ത് ഇടപെട്ടു. പോസോ കേസാണ്, കയറിയ നേരെ അങ്ങ് അകത്താണ്. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടാ. പോലീസ് ഉദ്യോഗസ്ഥന്മാരെപ്പോഴും പോസോ കേസ് ചാർജ് ചെയ്യുന്നതിന് മുമ്പും ഒരാളെ ഒരാളെ കുറ്റവാളിയാക്കുന്നതിന് മുമ്പും സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമേ ഇത്തരം കേസും അതിൻ്റെ നമ്പരും ഒക്കെ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ആ അമ്മ കരഞ്ഞ് നിലവിളിച്ചാണ് വിളിക്കുന്നത്. രണ്ട് ചെവിയും കേൾക്കാൻ വയ്യാത്ത പയ്യൻ ആ സഹോദരൻ ആത്മഹത്യ ചെയ്തപ്പോൾ മോളെ ഇവിടെ കൊണ്ട് നിർത്തി തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് പിന്നെ മകൾ എന്തൊക്കെ വലിയ വിഷയങ്ങളാണ്. യഥാർത്ഥത്തിൽ ആ പയ്യൻ നിരപരാധിയാണെങ്കിൽ ഈ പോസോ കേസ് എന്ന് പറഞ്ഞ് ചാർജ് ചെയ്തിട്ട് ഈ പയ്യനെ വിളിച്ചാൽ ഈ ലണ്ടനിൽ ലണ്ടനിരിക്കുന്ന പയ്യൻ്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അയാൾ മനുഷ്യരല്ലേ ഇതെല്ലാം തന്നെ. ഈ ജീവിക്കുന്ന അമ്മ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് വിളിക്കണേ. കണ്ടോ, പോലീസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവും അവരുടെ മനോവീര്യം തകർന്നു പോകുന്ന തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാക്കിയിട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിയുടെ, കാരണം ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം മതി എന്ന് പറഞ്ഞ പോലുള്ള വലിയ വലിയ വിഷയങ്ങളിലേക്ക് പോവുകയാണ്. പോലീസ് സ്തംഭിച്ചു പോയാൽ ഇവിടെ കുറ്റവാളികൾ വളരും, കുറ്റകൃത്യങ്ങൾ വളരും. അതുകൊണ്ട് നമ്മളിപ്പോൾ സംയമനം പാലിക്കുന്ന ഒരു സമയമാണ്. ഗോവിന്ദസ്വാമിമാർ പൊട്ടിമുളച്ച് വന്ന് ഇവിടുത്തെ ഇവിടുത്തെ നിയമവ്യവസ്ഥയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വക്കീലന്മാരൊക്കെ ബാധിച്ച് ഇവനെ പോലെയൊക്കെ പുറത്തു കൊണ്ടുവരും. പോലീസ് ഒരാ ഒരു കുറ്റാരോപിതനായ ഒരാളെ കുറ്റാരോപിതനാക്കുന്നതിന് മുമ്പ് അവൻ കുറ്റം ചെയ്തവനാണോ എന്ന് പറഞ്ഞതിന് ശേഷം കേസ് ചാർജ് ചെയ്യുക, അവൻ അപരാധിയോ നിരപരാധിയാണോ നോക്കുക. അത്തരം കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ പോലീസ് ഇനി കർമ്മങ്ങളിലേക്ക് അത്തരം നിയമ നീതി വ്യവസായങ്ങളിലേക്ക് വ്യവസ്ഥിതിയിലേക്ക് കടക്കാൻ പാടുള്ളൂ.
അപ്പോൾ എന്തും പറയുന്നത് കേട്ട് മേലുദ്യോഗസ്ഥൻ എടുത്ത് പറയുന്നത് കേട്ട് എന്നെ പോലെയൊക്കെ പിടിച്ചോണ്ട് പോയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അപമാനപ്പെടുത്തി അപഖ്യാതിപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരുന്ന സമയം വരെ ടി വിയിലൊക്കെ വാർത്തകളൊക്കെ സൃഷ്ടിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ടാവും. അപ്പം അതിനകത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാൻ രാവിലെ എൻ്റെ ഏറ്റവും വലിയൊരു ദുഃഖം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥൻ്റെ മുഖം എൻ്റെ മുമ്പിൽ വരും. എന്തൊരു കഷ്ടമാണ്. അയാൾ എവിടെ നിന്നൊക്കെ പ്രഷർ ചെലുത്തി എന്നെ വന്ന് വെളുപ്പിനും അറസ്റ്റ് ചെയ്ത് പരമാവധി എന്നെ നാറ്റിക്കാനൊരു ശ്രമത്തിന് അദ്ദേഹം കൂട്ടു നിന്നേ ഉള്ളൂ. എൻ്റെ ഈ അറുപത്തിരണ്ട് വയസ്സായ ഞാൻ, എനിക്ക് രാവിലെ ഉണരുമ്പോൾ ആ മനുഷ്യൻ്റെ മുഖം ഓർമ്മ വരണേ. ഹേ, അയാൾ എന്നെ രാവിലെ വന്ന്, ഞാൻ പറഞ്ഞു എനിക്ക് മുഖം കഴുകണം, ഞാൻ ഉപാസകനാണ്, ഭാര്യ വീട്ടിലേക്കല്ലല്ലോ പോകുന്നതെന്നൊരു ചോദ്യം പുള്ളി ചോദിച്ചുള്ളൂ. ബാക്കിയൊന്നും എന്നോട് പെരുമാറിയിട്ടില്ല. കല്യാണ വീട്ടിലേക്കല്ലല്ലോ പോകുന്നതെന്ന് പുള്ളി ചോദിച്ചു. ആ ഒരു ഒറ്റ ചോദ്യം എൻ്റെ മനസ്സിലുണ്ടാക്കിയൊരു മുറിവുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇതെല്ലാം തെറ്റാണ്, ഇത് എൻ്റെ അനുഭവം കൂടെ ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മുഖം മായ്ക്കാനുള്ള എന്ത് മന്ത്രം ചെയ്താലാണ് എൻ്റെ മനസ്സിലുള്ള ആ ഉദ്യോഗസ്ഥൻ്റെ മുഖം മാഞ്ഞു പോകാനാണെന്ന് ഞാൻ ആലോചിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തിനോടൊരു വൈരാഗ്യവുമില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് ആ മുഖം മാഞ്ഞു പോയില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ഉപാസകനല്ലേ, ഒരാൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരുത്തനെ പിടിച്ചുകൊണ്ട് പോവുകയാണ് പോലീസ് വെളുപ്പിന് നാല് മണിക്ക് മഞ്ഞത്ത്, കൊറോണ കാലത്ത് എല്ലാവരെയും വിടുന്ന കാലത്ത്, എല്ലാവരെയും അവിടുന്ന് വിടുന്ന സമയമാണ്, ജയിലിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയൊക്കെ നിർത്തുന്ന സമയത്ത് അതിൻ്റെയൊക്കെ അത് നമ്മൾ അനുഭവിച്ചു. എനിക്ക് സർവ്വതും സഹിക്കാനുള്ള ശക്തി തരിക എന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിക്കും. രാവിലെ എഴുന്നേറ്റ് ദൈവമേ എന്നെ രക്ഷപ്പെടുത്തണേ, കുറേ പണം തരണേ എന്നല്ല പ്രാർത്ഥിക്കണേ, എല്ലാം ഇന്ന് അനുഭവിക്കാൻ പോകുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കൊക്കെ സഹിക്കാനുള്ള ശക്തി തരണമേ എന്ന് ഞാനുൾപ്പെടെ നിങ്ങളും പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു പ്രാർത്ഥന, എനിക്കെന്തും സഹിക്കാനുള്ള ശക്തി തരൂ എന്നുള്ളത് പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ ജീവിക്കുന്ന ലോകം വേറെയാണ്. ഏത് നിമിഷവും നമുക്കെന്തും സംഭവിക്കാം. ഇപ്പോൾ ആൾക്കാർ ചിലർ ചോദിക്കും, സ്വാമി നാളെ കാണൂ, എന്ത് എങ്ങനെ എന്ത് ഉത്തരവാണ് പറയണ്ടേ? ഇപ്പോഴുണ്ടെന്നേ പറയാൻ പറ്റൂ. ഈ സമയത്തുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് അടുത്ത നിമിഷം ഉണ്ടെന്ന് പറയാൻ വല്ല ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് നമ്മൾ ഈശ്വരനെ ഭജിക്കുക, സത്കർമ്മങ്ങൾ ചെയ്യുക, ദുഃഖങ്ങൾ സഹിക്കാനുള്ള ശക്തി തരിക എന്ന് മാത്രമേ പ്രാർത്ഥിക്കാവുള്ളൂ. പ്രപഞ്ചശക്തിയായ ഈശ്വരനെ പ്രാർത്ഥിക്കുക, എനിക്കെന്തും സഹിക്കാനുള്ള ശക്തി തരിക ഈശ്വര. ഇതാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.